ഇന്നലെ വ്യാഴാഴ്ച വൈകിട്ട് ബിഗ് ബോസിൽ കാണിച്ച ഒരു രംഗമാണ്. നമ്മുടെ ലക്ഷ്മിയും ഒനിയനുമായി ഉള്ള ഒരു തർക്കവും വഴക്കുമാണ്. ഒനിയൻ ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ ലക്ഷ്മി ഒനിയൻ്റെ കൂടെ പറയുന്നു, മൈക്ക് എടുത്തിട് എന്ന് പറയുന്നു. അങ്ങനെ എന്തെന്ന് പറഞ്ഞ് അവിടെ തർക്കമായി. ഇയാൾ നമ്മുടെ മസ്താനിയെ മനഃപൂർവ്വം ടച്ച് ചെയ്തു ശരീരത്ത്, അത് അറിഞ്ഞുകൊണ്ടാണ് എന്നും പറഞ്ഞ്. അപ്പോൾ ഒനിയൻ പറയുന്നു, ഞാൻ അറിയാതെയാണ് മസ്താനിയെ ടച്ച് ടച്ച് ചെയ്തത്, ഞാൻ മാപ്പും ചോദിച്ചു. അപ്പോഴ് തന്നെ മസ്താനിയോട് മാപ്പ് ചോദിച്ചു. ആ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയട്ടെ എന്ന് ലക്ഷ്മിയോട് പറഞ്ഞു. അത് മസ്താനി എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മസ്താനി അവിടെ വന്നപ്പോൾ ഒനിയൻ ചോദിച്ചു, ഞാൻ അറിയാതെയാണ് മസ്താനിയെ ടച്ച് ചെയ്തത്, ഞാൻ അപ്പോൾ തന്നെ സോറി ചോദിച്ചില്ലോ? അപ്പോൾ തന്നെ സോറി ചോദിച്ചു. ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞു, അറി അറിയാതെയോ ഇനി അറിഞ്ഞുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, എനിക്ക് ഇത് എൻ്റെ പുറത്തിങ്ങനെ ടച്ച് ചെയ്ത് അത് മനഃപൂർവ്വമാണോ അല്ലാതെയോ എന്ന് അറിയില്ല എന്നേ ഞാൻ പറഞ്ഞോളൂ, ഇതിവിടെ പറയരുത്, ഇത് ഗെയിം ആക്കരുതെന്ന് വരെ ഞാൻ ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞതാണ് എന്ന് നമ്മുടെ മസ്താനി ഒനിയലിൻ്റെ അടുത്തും അവിടെ നിന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു, ഞാനിത് ചിന്തിച്ച് നോക്കിയപ്പോൾ അറിഞ്ഞുകൊണ്ടാണ് ഒനിയൻ മസ്താനിയെ ടച്ച് ചെയ്തത് എന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞ് ഒനിയനെ മോശമായ വാക്കൊക്കെ പറഞ്ഞു. അതിനുശേഷം അത് വഴക്കാവുമെന്ന് തോന്നിയപ്പം, അത് വഷളാവുമെന്ന് തോന്നിയപ്പം നമ്മുടെ ഷാനവാസു എന്ന് പറഞ്ഞു, പോട്ട് ഇനി ഈ വിഷയം ഇവിടെ വിട്, ഇതിനി വഷളാക്കണ്ട എന്ന് പറഞ്ഞ് ഒനിയൻ്റോടെയും നമ്മുടെ മസ്താനിയോടെയൊക്കെ പറഞ്ഞ് അത് കോംപ്രമൈസാക്കി. പിന്നെ കാണിക്കുന്ന നമ്മുടെ അനുമോളൊരു ക്യാരേറ്റ് തിന്നുന്നു. അപ്പോൾ എല്ലാവരും കൂടി അനുമോളെ അങ്ങ് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നൂറയും ആതിരയും ചോദിക്കുന്നു, നീ എന്തിനാവശ്യമില്ലാതെ പോയി എടുത്തു? അപ്പോൾ അനുമോള് പറയുന്നു, അത് ഫ്രിഡ്ജ് തുറന്നപ്പോൾ തറയിൽ വീണ്, അപ്പം ഞാൻ അതെടുത്തതാണ്, അത് ഈ വെക്കേണ്ട തോന്നിയ ദിവസം ഇരിക്കുകയായിരുന്നു അവിടെ, അതുകൊണ്ടാണ് ഞാനത് എടുത്തതെന്ന് പറഞ്ഞു. ഇവിടെ എന്തെല്ലാം സാധനങ്ങൾ ഓരോരുത്തരെടുക്കുന്നു, അതിനൊന്നും കുഴപ്പമില്ല, ഞാനൊരു ക്യാരറ്റ് എടുത്തതാണോ കുഴപ്പമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ അക്ബർ, അത് ഇന്നലെ വലുതായിട്ട് തീ കാണിച്ചില്ല, പക്ഷെ ലൈവിലുണ്ടായിരുന്നു. അക്ബർ ആണെങ്കിൽ നമ്മുടെ അനുമോള് ഒരു ക്യാരറ്റ് എടുത്ത് തിന്നേന് നമ്മുടെ അനുമോളുടെ യുദ്ധത്തിന് ചെന്നു കേട്ടോ. അനുമോളാണെങ്കിൽ അക്ബറെ വഴി വളച്ച് ഒടിച്ചെന്ന് പറയൂലേ, വളച്ചൊടിച്ച് ഒരു പരുവാക്കി കൊടുത്തു. ഇനി അക്ബർ അനുമോളെടുത്ത് ചെല്ലത്തില്ല കേട്ടോ. അത്രയ്ക്ക് അനുമോൾ ഇന്നലെ നമ്മളെ അക്ബറിനെ ശരിയാക്കി.
പോടാ മുതുക്ക, നീ കണ്ടന്റ് കൊടുക്കുന്നാടാ നീ. അപ്പോൾ അനുമോളടുത്ത് ചോദിച്ച് നീ കണ്ടന്റ് കൊടുക്കും, ഞാൻ കണ്ടന്റ് കൊടുക്കുന്നു, ഞാൻ മേടിച്ച പൈസയ്ക്ക് ഞാൻ ഇവിടെ കണ്ടന്റ് കൊടുക്കുന്നു, ഞാൻ നിനക്ക് പാടാൻ അറിയാവോ എന്ന് ചോദിച്ചാ. അപ്പം അനുമോൾ പറഞ്ഞ് പ്രേക്ഷകർ നിന്റെ പാട്ട് കേൾക്കാനല്ലടാ ഇവിടെ ഇരിക്കുന്നത്, നിന്റെ മൂട്ടി തീ കത്തിക്കണോടാ എന്നൊക്കെ പറഞ്ഞ്. ഓ, അനുമോൾ ഇന്നലെ നമ്മുടെ അക്ബറിനെ ശരിയാക്കി കേട്ടോ. ഇനി എനിക്ക് തോന്നുന്നില്ല അക്ബർ പെട്ടെന്ന് അനുമോളെടുത്ത് ചെല്ലുമെന്ന് അടിക്ക്. എന്തായാലും ഇന്നലെ നമ്മുടെ അക്ബറിന് വയറ് നിറച്ച് കിട്ടി, അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ട് പിന്നെ നമ്മുടെ അനുമോളെ പുറത്ത് ആര്യനെ മസ്താനി തള്ളിയിട്ടതൊന്നും കാണിച്ചില്ല. പക്ഷെ ലൈവിൽ കാണിച്ചതൊന്നും കാണിച്ചില്ല. അത് ബിഗ് ബോസ് ഒളിച്ചു വെച്ചു. ലൈവിൽ കണ്ടവർ.